അവശ്യ സാധനങ്ങളുടെ വില ഉയരുന്നതിനാൽ സാധാരണക്കാരുടെ ബജറ്റിന് താളം തെറ്റുന്നു. സാധാരണക്കാർക്ക് കൈത്താങ്ങാകേണ്ട സപ്ലൈകോയിൽ സാധനങ്ങൾ സുലഭമല്ല.
പൊതുവിപണിയിൽ 1446 രൂപയുള്ള സാധനങ്ങൾ 940 രൂപയ്ക്ക് നൽകുമെന്ന അവകാശവാദം നിൽക്കുമ്പോഴും വില ഉയരുകയാണ്. വിലക്കയറ്റത്തിൽ സാധാരണക്കാർക്ക് കൈത്താങ്ങാകേണ്ട സപ്ലൈകോയിൽ സാധനങ്ങൾക്ക് ദാരിദ്ര്യവും തുടരുകയാണ്. 13 ആവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിട്ടും 90% ഔട്ട്ലെറ്റുകളിലും 5 സബ്സിഡി ഇനങ്ങൾ മാത്രമാണുള്ളത്. ഇവയിൽ പലതും ഈ മാസത്തോടെ കഴിയും. പച്ചക്കറിയും മത്സ്യത്തിനും ചിക്കനും വില ഇരട്ടിച്ചതോടെ മലയാളികളുടെ പോക്കറ്റും കാലിയാവുകയാണ്. സപ്ലൈകോയുടെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയാണ് ഫെബ്രുവരിയിൽ 13 സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചത്. 35% സബ്സിഡി നൽകുന്ന തരത്തിലാണ് വില പുതുക്കിയത്. 90 ഔട്ട്ലെറ്റുകൾ കൂടി തുറന്നെങ്കിലും സബ്സിഡി സാധനങ്ങൾ സുലഭമല്ല. അവശ്യ സാധനങ്ങളുടെ വില വർധന കാരണം ഹോട്ടൽ ഭക്ഷണങ്ങൾക്കുൾപ്പെടെ വില ഉയർന്നിട്ടുണ്ട്. News bureau, Kollam.